യൂറിൻ്റെ കളറ് നോക്കിയിട്ട് സ്വയം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഹെൽത്തി ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് മനസ്സിലാക്കി കറക്റ്റ് ടൈമിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ശരീരത്തിലെ വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ നീക്കം ചെയ്യുന്നത് കിഡ്നിയാണ്. അപ്പോൾ ഈ കിഡ്നിക്കുണ്ടാകുന്ന അസുഖങ്ങളാണ് കൂടുതലായിട്ടും ഈ യൂറിനിലെ കളർ ചേഞ്ചസ് ആയിട്ട് കാണിക്കുന്നത്. നോർമൽ യൂറിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ല വൈറ്റ് അല്ല, ഒരു ലൈറ്റ് യെല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലൈറ്റ് യെല്ലോ ആണ് നോർമൽ യൂറിൻ്റെ കളർ എന്ന് പറയുന്നത്. വൈറ്റായിട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. എന്നാലും ഒരുപാട് വൈറ്റ് ആയാലും നമ്മൾ ഓവർ ഹൈഡ്രേറ്റഡ് ആണ്, അതായത് നമ്മൾ ആവശ്യത്തിലധികം വെള്ളം കുടിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇനി ഇത് വൈറ്റ് ട്രാൻസ്പെറൻ്റ് അല്ല, അതൊരു കട്ടി വൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് പോലുള്ള അസുഖങ്ങളെയാണ് അത് കാണിക്കുന്നത്. ഈ മൂത്രത്തിൽ പഴുപ്പ് ഒരുപാടങ്ങ് കൂടിയാൽ നല്ല മഞ്ഞ കളറിലുള്ള പഴുപ്പ് വന്നിട്ട് നല്ല മഞ്ഞ കളറിൽ മൂത്രത്തിലൂടെ അത് പോവുകയും ചെയ്യും. ഈ പഴുപ്പിൻ്റെ പോലത്തെ മഞ്ഞ കളറ് വരുന്നത് U T I, urinary tract infection, നമ്മൾ പറഞ്ഞ മൂത്രത്തിൽ പഴുപ്പ്, അല്ലാതെ കിഡ്നിയിലുണ്ടാകുന്ന മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ്റെ ഫലമായിട്ടും ഇതുപോലെ മഞ്ഞ കളറിൽ പോകാൻ പറ്റും. പക്ഷേ ഒരു ഡാർക്ക് യെല്ലോ ആണെന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് നിർജ്ജലീകരണമാണ്. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം ഡാർക്ക് യെല്ലോ ആണെന്നുണ്ടെങ്കിൽ. ഇനി ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ഡാർക്ക് യെല്ലോ, ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന യെല്ലോ ആണെന്നുണ്ടെങ്കിൽ അത് jaundice, മഞ്ഞപ്പിത്തമാകാം, അല്ലെങ്കിൽ റാബ്ഡോമയോലൈസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ ലിവറിന് തന്നെ വരുന്ന ഗിൽബർട്ട് സിൻഡ്രോം, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഈ ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിൽ ഓറഞ്ച് കലർന്ന ഒരു മഞ്ഞ നിറത്തിൽ മൂത്രം പോകും. ഇനി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കളറാണ് റെഡ് കളർ എന്ന് പറയുന്നത്. യൂറിനിലെ ബ്ലഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ റെഡ് കളർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കിഡ്നിക്ക് കാര്യമായിട്ട് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ഇനി മൂത്രത്തിൽ പഴുപ്പ് ഒരുപാടായാലും അത് പിന്നീട് ബ്ലഡ് സ്റ്റെയിൻ കാണിക്കും യൂറിനകത്ത്. അപ്പോഴും നമുക്ക് യൂറിനിൽ റെഡ് കളർ കാണാൻ പറ്റും. അതുപോലെ കിഡ്നി സ്റ്റോൺ വന്നിട്ട് അത് മൂവ് ചെയ്യുന്ന സമയത്ത് യൂറിറ്ററിനകത്തൊക്കെ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് അതിലും യൂറിനകത്ത് റെഡ് കളറായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇനി ഒരു സ്ലൈറ്റ് ഓറഞ്ച് കളറിൽ ചില മെഡിക്കേഷൻസ് എടുക്കുന്നവർക്ക്, ചില മെഡിസിൻസ് എടുക്കുന്നവർക്ക് ഒരു സ്ലൈറ്റ് ഓറഞ്ച് കളറിലായിരിക്കും പോകുന്നത്. അതൊരു മെഡിസിൻ, ആ ഒരു മെഡിസിൻ്റെ എഫക്റ്റ് കൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നത്. ഇനി ഒരു ചിലർക്ക് പിങ്ക് കളർ കാണിക്കാറുണ്ട്. ബീട്രൂട്ടൊക്കെ കഴിച്ച് കഴിയുമ്പോഴായിരിക്കും അധികം ഈ പിങ്ക് കളർ കാണിക്കുന്നത്. ഇത് നോക്കുക, പർപ്പിൾ കളറാണ്, വളരെ റെയറായിട്ട് കാണുന്നതാണ്. ഇത് ഓൾറെഡി യൂറിൻ പോകാനായിട്ട് കത്തീറ്ററൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരിൽ അപ്പോൾ അതിനകത്ത് ഇൻഫെക്ഷൻ വരുമ്പോഴാണ് ഇതുപോലെ പർപ്പിൾ കളറിൽ യൂറിൻ പോകുന്നത്. അത് റെയറായിട്ടേ കാണാറുള്ളൂ. ഇനിയൊരു കണ്ടീഷനുണ്ട്, കളർ ചേഞ്ച് അല്ല, ചില ആൾക്കാർക്ക് മൂത്രം പോകുമ്പോൾ ഇതുപോലെ പത കാണാറുണ്ട്. അപ്പം യൂറിനിലിങ്ങനെ പത കാണുന്നത് നോർമലാണ്. നമ്മളിപ്പോൾ ഫോഴ്സ്ഫുള്ളി മൂത്രം പോവുകയാണെന്നുണ്ടെങ്കിൽ, നല്ല ഫോഴ്സിൽ ഇങ്ങനെ മൂത്രം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പത കാണാറുണ്ട്. പിന്നീട് ഈ പത വരാൻ ചാൻസ് ഉള്ള മറ്റ് ഡിസീസ് കണ്ടീഷൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ മൂത്രത്തിൽ പഴുപ്പ് യു ടി ഐയുടെ ഭാഗമായിട്ടും വരാൻ പറ്റും. പിന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഇതുപോലെ പതയുള്ള മൂത്രം പോകാം. അല്ലെങ്കിൽ മൂത്രത്തിൽ ആൽബുമിൻ്റെ അളവ്, മൂത്രത്തിൽ കൂടെ പോകുന്ന ആൽബുമിൻ്റെ അളവ്, പ്രോട്ടീൻസിൻ്റെ അളവ് കൂടുന്നത് കാരണം ഇതുപോലെ മൂത്രത്തിൽ പത കാണിക്കാറുണ്ട്. സാധാരണഗതിയിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് യൂറിനിൽ കാണിക്കാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും കളർ ചേഞ്ചസ് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്വയം തന്നെ അറിയാൻ പറ്റുള്ളൂ കളർ ചേഞ്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും കളർ ചേഞ്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്തെത്തിയിട്ട് എത്രയും വേഗം അതിന് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഡയഗ്നോസ് ചെയ്ത് ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എടുക്കുക.